യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ വീഡിയോ റൂത്തിന്റെ ഗ്രന്ഥം അധ്യായം ഒന്നിനെ ആസ്പദമാക്കിയാണ്. എല്ലാവരെയും എത്രയും സ്നേഹപൂർവ്വം ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ന്യായാധിപന്മാർക്ക് ശേഷം വരുന്ന റൂത്ത് ബൈബിളിലെ എട്ടാമത്തെ ഗ്രന്ഥമാണ്. ന്റെ പിതാക്കന്മാരുടെ പട്ടികയിലും യേശുവിന്റെ വംശാവലിയിലും പേര് ചേർക്കപ്പെട്ട മൊവാബ്യ സ്ത്രീയാണ് റൂത്ത്. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി സാർവത്രികമാണ് എന്ന സന്ദേശമാണ് റൂത്ത് നമുക്ക് നൽകുന്നത്. റൂത്ത് ഒന്നാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളും വാക്യങ്ങളുമാണുള്ളത്? ഉത്തരം: രണ്ട് ശീർഷകങ്ങളും ഇരുപത്തിരണ്ട് വാക്യങ്ങളും. റൂത്ത് ഒന്നാം അധ്യായത്തിൽ രണ്ട് ശീർഷകങ്ങളും ഇരുപത്തിരണ്ട് വാക്യങ്ങളുമാണുള്ളത്. റൂത്ത് ഒന്നാം അധ്യായത്തിലെ ആദ്യ ശീർഷകം എന്താണ്? ഉത്തരം: എലിമേലെക്കും കുടുംബവും മൊവാബിൽ. എലിമേലെക്കും കുടുംബവും മൊവാബിൽ. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് ഈ ശീർഷകത്തിലുള്ളത്. റൂത്ത് ഒന്ന് ഒന്ന്. ന്യായാധിപന്മാരുടെ ഭരണകാലത്ത് നാട്ടിൽ ക്ഷാമമുണ്ടായി. അന്ന് യൂദായിലെ ഒരു ബത്ലഹേംകാരൻ ഭാര്യയും പുത്രന്മാർ ഇരുവരുമൊത്ത് മോവാബ് ദേശത്ത് കുടിയേറിപ്പാർത്തു. റൂത്ത് ഒന്ന് ഒന്ന്. ആരുടെ ഭരണകാലത്താണ് നാട്ടിൽ ക്ഷാമമുണ്ടായത്? ഉത്തരം: ന്യായാധിപന്മാരുടെ ഭരണകാലത്ത്. ന്യായാധിപന്മാരുടെ ഭരണകാലത്ത് നാട്ടിൽ ക്ഷാമമുണ്ടായി. അന്ന് ഭാര്യയും പുത്രന്മാർ ഇരുവരുമൊത്ത് മോവാബ് ദേശത്ത് കുടിയേറിപ്പാർത്തതാരാണ്? ഉത്തരം: യൂദയായിലെ ഒരു ബത്ലഹേംകാരൻ. യൂദയായിലെ ഒരു ബത്ലഹേംകാരൻ ഭാര്യയും പുത്രന്മാർ ഇരുവരുമൊത്ത് മോവാബ് ദേശത്ത് കുടിയേറിപ്പാർത്തു. റൂത്ത് ഒന്ന് രണ്ട്. അവന്റെ പേര് എലിമേലെക്ക്, ഭാര്യ നവോമി, പുത്രന്മാർ മഹ്ലോനും കിലിയോനും. അവർ യൂദായിൽ ബത്ലഹേമിൽ നിന്നുള്ള എഫ്രാത്യരായിരുന്നു. അവർ മൊവാബിൽ താമസമാക്കി. റൂത്ത് ഒന്ന് രണ്ട്. നാട്ടിൽ ക്ഷാമമുണ്ടായപ്പോൾ ഭാര്യയും പുത്രന്മാർ ഇരുവരുമൊത്ത് മോവാബ് ദേശത്ത് കുടിയേറിപ്പാർത്ത ബത്ലഹേംകാരൻ ആരായിരുന്നു? ഉത്തരം: എലിമേലെക്ക്. എലിമേലെക്ക്. എലിമേലെക്കിന്റെ ഭാര്യയുടെ പേരെന്താണ്? ഉത്തരം: നവോമി. എലിമേലെക്കിന്റെ ഭാര്യയുടെ പേര് നവോമി എന്നാണ്. എലിമേലെക്കിന്റെ പുത്രന്മാർ ആരാണ്? ഉത്തരം: മഹ്ലോനും കിലിയോനും. എലിമേലെക്കിന്റെ പുത്രന്മാർ മഹ്ലോനും കിലിയോനുമാണ്. എബിമേലെക്കും കുടുംബവും ആരായിരുന്നു? ഉത്തരം: യൂദായിലെ ബത്ലഹേമിൽ നിന്നുള്ള എഫ്രാത്യർ. എബിമേലെക്കും കുടുംബവും യൂദായിലെ ബത്ലഹേമിൽ നിന്നുള്ള എഫ്രാത്യരായിരുന്നു. അവർ മൊവാബിൽ താമസമാക്കി. റൂത്ത് ഒന്ന് രണ്ടിൽ പറയുന്ന അവർ ആരാണ്? ഉത്തരം: എലിമേലെക്ക്, ഭാര്യ നവോമി, അവന്റെ പുത്രന്മാർ മഹ്ലോനും കിലിയോനും. എലിമേലെക്ക്, ഭാര്യ നവോമി, അവന്റെ പുത്രന്മാർ മഹ്ലോനും കിലിയോനും. റൂത്ത് ഒന്ന് മൂന്ന്. നവോമിയുടെ ഭർത്താവ് എലിമേലെക്ക് മരിച്ചു. അവളും പുത്രന്മാരും ശേഷിച്ചു. റൂത്ത് ഒന്ന് മൂന്ന്.
റൂത്ത് ഒന്ന് മൂന്ന് പ്രകാരം എലിമലക്കിന് എന്താണ് സംഭവിച്ചത്? ഉത്തരം മരിച്ചു. റൂത്ത് ഒന്ന് മൂന്ന് പ്രകാരം എലിമലക്ക് മരിച്ചു. റൂത്ത് ഒന്ന് മൂന്നിൽ ശേഷിച്ചതാരാണ്? ഉത്തരം നവോമിയും അവളുടെ പുത്രന്മാരും. നവോമിയും അവളുടെ പുത്രന്മാരുമാണ് ശേഷിച്ചത്. റൂത്ത് ഒന്ന് നാല് പുത്രന്മാർ ഓർഫ, റൂത്ത് എന്നീ മൊവാബ്യ സ്ത്രീകളെ വിവാഹം ചെയ്തു. പത്തു വർഷത്തോളം അവർ അവിടെ കഴിഞ്ഞു. റൂത്ത് ഒന്ന് നാല്. നവോമിയുടെ പുത്രന്മാർ ആരെയാണ് വിവാഹം ചെയ്തത്? ഉത്തരം ഓർഫ, റൂത്ത് എന്നീ മൊവാബ്യ സ്ത്രീകളെ. ഓർഫ, റൂത്ത് എന്നീ മൊവാബ്യ സ്ത്രീകളെയാണ് നവോമിയുടെ പുത്രന്മാർ വിവാഹം ചെയ്തത്. നവോമിയും പുത്രന്മാരും ഭാര്യമാരും എത്ര വർഷമാണ് അവിടെ കഴിഞ്ഞത്? ഉത്തരം പത്ത് വർഷം. പത്ത് വർഷം. പത്ത് വർഷം അവർ എവിടെയാണ് താമസിച്ചത്? ഉത്തരം മൊവാബ് ദേശത്ത്. നയോമിയും കുടുംബവും പത്ത് വർഷം മൊവാബ് ദേശത്താണ് താമസിച്ചത്. റൂത്ത് ഒന്ന് അഞ്ച്. അങ്ങനെയിരിക്കെ മഹലോനും കിലിയോനും മരിച്ചു. നവോമിക്ക് ഭർത്താവും പുത്രന്മാരും നഷ്ടപ്പെട്ടു. റൂത്ത് ഒന്ന് അഞ്ച്. നവോമിയുടെ പുത്രന്മാരുടെ പേരെന്താണ്? ഉത്തരം മഹലോൻ, കിലിയോൻ. മഹലോൻ, കിലിയോൻ എന്നിങ്ങനെയാണ് നവോമിയുടെ പുത്രന്മാരുടെ പേരുകൾ. റൂത്ത് ഒന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകം എന്താണ്? ഉത്തരം നവോമിയും റൂത്തും ബെത്ലഹേമിലേക്ക്. ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ് നവോമിയും റൂത്തും ബെത്ലഹേമിലേക്ക് എന്ന ഈ രണ്ടാമത്തെ ശീർഷകത്തിലുള്ളത്. റൂത്ത് ഒന്ന് ആറ്. കർത്താവ് തന്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു എന്ന് കേട്ട് നവോമി മരുമക്കളോട് കൂടെ മൊവാബിൽ നിന്ന് തിരികെ പോകാനൊരുങ്ങി. റൂത്ത് ഒന്ന് ആറ്. കർത്താവ് തന്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു എന്ന് കേട്ട് നവോമി മരുമക്കളോട് കൂടെ മൊവാബിൽ നിന്ന് തിരികെ പോകുവാൻ ഒരുങ്ങി. റൂത്ത് ഒന്ന് ആറ്. നവോമി എന്താണ് കേട്ടത്? ഉത്തരം കർത്താവ് തന്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നുവെന്ന്. കർത്താവ് തന്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നുവെന്നാണ് മൊവാബിൽ വെച്ച് നവോമി കേട്ടത്. തന്റെ ജനത്തെ ആര് ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു എന്നാണ് നവോമി കേട്ടത്? ഉത്തരം കർത്താവ്. കർത്താവ് തന്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു. കർത്താവ് ആരെയാണ് ഭക്ഷണം നൽകി അനുഗ്രഹിച്ചത്? ഉത്തരം തന്റെ ജനത്തെ. കർത്താവ് തന്റെ ജനത്തെയാണ് ഭക്ഷണം നൽകി അനുഗ്രഹിച്ചത്. കർത്താവ് തന്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു എന്ന് കേട്ട് നവോമി എന്താണ് ചെയ്തത്? ഉത്തരം മരുമക്കളോടുകൂടെ മൊവാബിൽ നിന്ന് തിരികെ പോകാനൊരുങ്ങി. മരുമക്കളോടുകൂടെ മൊവാബിൽ നിന്ന് തിരികെ പോകാനൊരുങ്ങി. റൂത്ത് ഒന്ന് ഏഴ്. അവൾ താമസിച്ചിരുന്ന സ്ഥലത്തുനിന്ന് മരുമക്കളോടുകൂടെ പുറപ്പെട്ട് യൂദയായിലേക്കുള്ള വഴിയിലെത്തി. റൂത്ത് ഒന്ന് ഏഴ്. മരുമക്കളോടുകൂടെ നവോമി എവിടെ നിന്നാണ് പുറപ്പെട്ടത്? ഉത്തരം അവൾ താമസിച്ചിരുന്ന സ്ഥലത്തു നിന്ന്. അവൾ താമസിച്ചിരുന്ന സ്ഥലത്തു നിന്ന്. അവൾ താമസിച്ചിരുന്ന സ്ഥലത്തു നിന്ന് മരുമക്കളോടുകൂടെ പുറപ്പെട്ട് നവോമി എവിടെയാണെത്തിയത്? ഉത്തരം യൂദയായിലേക്കുള്ള വഴിയിൽ. യൂദയായിലേക്കുള്ള വഴിയിലാണെത്തിയത്.
റൂത്ത് ഒന്ന് എട്ട്. അപ്പോൾ നവോമി മരുമക്കളോട് പറഞ്ഞു, നിങ്ങൾ മാതൃഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ. മരിച്ചവരോടും എന്നോടും നിങ്ങൾ കരുണ കാണിച്ചു, കർത്താവ് നിങ്ങളോടും കരുണ കാണിക്കട്ടെ. റൂത്ത് ഒന്ന് എട്ട്. മരുമക്കളോട് എങ്ങോട്ട് മടങ്ങിപ്പോകാനാണ് നവോമി ആവശ്യപ്പെട്ടത്? ഉത്തരം മാതൃഭവനങ്ങളിലേക്ക്. മാതൃഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകാനാണ് നവോമി മരുമക്കളോട് ആവശ്യപ്പെട്ടത്. മരുമക്കൾ ആരോട് കരുണ കാണിച്ചുവെന്നാണ് നവോമി പറഞ്ഞത്? ഉത്തരം മരിച്ചവരോടും എന്നോടും. മരിച്ചവരോടും എന്നോടും കരുണ കാണിച്ചുവെന്നാണ് നവോമി പറഞ്ഞത്. നവോമി എപ്പോഴാണ് മരുമക്കളോട് മാതൃഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ എന്ന് പറഞ്ഞത്? ഉത്തരം യൂദായിലേക്കുള്ള വഴിയിലെത്തിയപ്പോൾ. യൂദായിലേക്കുള്ള വഴിയിലെത്തിയപ്പോഴാണ് നവോമി മരുമക്കളോട് മാതൃഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ എന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണ് കർത്താവ് നിങ്ങളോടും കരുണ കാണിക്കട്ടെ എന്ന് നവോമി മരുമക്കളോട് പറഞ്ഞത്? ഉത്തരം മരിച്ചവരോടും നവോമിയോടും അവർ കരുണ കാണിച്ചതിനാൽ. മരിച്ചവരോടും നവോമിയോടും അവർ കരുണ കാണിച്ചതിനാൽ. റൂത്ത് ഒന്ന് ഒമ്പത്. വീണ്ടും വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അവൾ അവരെ ചുംബിച്ചു, അവർ പൊട്ടിക്കരഞ്ഞു. റൂത്ത് ഒന്ന് ഒമ്പത്. കർത്താവ് നിങ്ങളെ എന്തിനനുഗ്രഹിക്കട്ടെ എന്നാണ് നവോമി മരുമക്കളോട് പറഞ്ഞത്? ഉത്തരം വീണ്ടും വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ. വീണ്ടും വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നവോമി മരുമക്കളെ ചുംബിച്ചപ്പോൾ അവർ എന്തു ചെയ്തു? ഉത്തരം പൊട്ടിക്കരഞ്ഞു. നവോമി മരുമക്കളെ ചുംബിച്ചപ്പോൾ അവർ പൊട്ടിക്കരഞ്ഞു. റൂത്ത് ഒന്ന് പത്ത്. അവർ പറഞ്ഞു, ഞങ്ങൾ പോകുന്നില്ല, അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക് ഞങ്ങളും വരുന്നു. റൂത്ത് ഒന്ന് പത്ത്. ഞങ്ങൾ പോകുന്നില്ല, അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക് ഞങ്ങളും വരുന്നു എന്ന് പറഞ്ഞവർ ആരാണ്? ഉത്തരം നവോമിയുടെ മരുമക്കൾ. നവോമിയുടെ മരുമക്കളായ ഓർഫായും റൂത്തുമാണ് ഇപ്രകാരം പറഞ്ഞത്. റൂത്ത് ഒന്ന് പതിനൊന്ന്. എന്നാൽ നവോമി പറഞ്ഞു, എൻ്റെ മക്കളെ, നിങ്ങൾ തിരിച്ചു പോകുവിൻ. എന്തിന് എന്നോടുകൂടെ വരുന്നു? നിങ്ങൾക്ക് ഭർത്താക്കന്മാരാകാൻ എനിക്കിനി മക്കളുണ്ടാകുമോ? റൂത്ത് ഒന്ന് പതിനൊന്ന്. റൂത്ത് ഒന്ന് പതിനൊന്നിൽ നവോമി മരുമക്കളെ എങ്ങനെയാണ് വിളിക്കുന്നത്? ഉത്തരം എൻ്റെ മക്കളെ. റൂത്ത് തൻ്റെ മരുമക്കളെ എൻ്റെ മക്കളെ എന്നാണ് വിളിക്കുന്നത്. റൂത്ത് ഒന്ന് പതിനൊന്നിൽ നവോമി എൻ്റെ മക്കളെ എന്ന് വിളിച്ചതിന് ശേഷം മരുമക്കളോട് എന്താണ് പറഞ്ഞത്? ഉത്തരം നിങ്ങൾ തിരിച്ചു പോകുവിൻ. നിങ്ങൾ തിരിച്ചു പോകുവിൻ. റൂത്ത് ഒന്ന് പന്ത്രണ്ട് പതിമൂന്ന്. എൻ്റെ മക്കളെ, നിങ്ങൾ മടങ്ങിപ്പോകുവിൻ. വിവാഹം ചെയ്യാൻ കഴിയാത്ത വിധം ഞാൻ വൃദ്ധയായിരിക്കുന്നു. അഥവാ ഈ രാത്രി തന്നെ ഭർത്താവിനെ സ്വീകരിച്ച് പുത്രന്മാരെ ഗർഭം ധരിച്ചാൽ തന്നെ അവർക്ക് പ്രായമാകുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കുമോ? നിങ്ങൾ വിധവകളായി കഴിയുമോ? ഇല്ല മക്കളെ. കർത്താവിൻ്റെ കരം എനിക്കെതിരായി ഉയർന്നിരിക്കുന്നു. നിങ്ങളെ പ്രതിയും ഞാൻ അത്യന്തം വ്യസനിക്കേണ്ടി വരും. റൂത്ത് ഒന്നാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ. റൂത്ത് ഒന്ന് പന്ത്രണ്ടിൽ എൻ്റെ മക്കളെ എന്ന് വിളിച്ചതിന് ശേഷം മരുമക്കളോട് നവോമി എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം: നിങ്ങൾ മടങ്ങിപ്പോകുവിൻ. നിങ്ങൾ മടങ്ങിപ്പോകുവിൻ. റൂത്ത് ഒന്ന് പതിനൊന്നിൽ നിങ്ങൾ തിരിച്ചു പോകുവിൻ എന്നും റൂത്ത് ഒന്ന് പന്ത്രണ്ടിൽ നിങ്ങൾ മടങ്ങിപ്പോകുവിൻ എന്നുമാണ് നവോമി പറയുന്നത്. റൂത്ത് ഒന്ന് പതിമൂന്നിൽ തൻ്റെ മരുമക്കളോട് നവോമി എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഉത്തരം: രണ്ട് ചോദ്യങ്ങൾ. രണ്ട് ചോദ്യങ്ങളാണ് നവോമി തൻ്റെ മരുമക്കളോട് റൂത്ത് ഒന്ന് പതിമൂന്നിൽ ചോദിക്കുന്നത്. ആരുടെ കരം തനിക്കെതിരായി ഉയർന്നിരിക്കുന്നുവെന്നാണ് നവോമി മരുമക്കളോട് പറയുന്നത്? ഉത്തരം: കർത്താവിൻ്റെ കരം. കർത്താവിൻ്റെ കരം തനിക്കെതിരായി ഉയർന്നിരിക്കുന്നു. റൂത്ത് ഒന്ന് പതിനാല്. അവർ വീണ്ടും പൊട്ടിക്കരഞ്ഞു. ഓർഫ അമ്മായിയമ്മയെ ചുംബിച്ച് വിടവാങ്ങി. റൂത്ത് അവളെ പിരിയാതെ നിന്നു. റൂത്ത് ഒന്ന് പതിനാല്. ഓർഫ എങ്ങനെയാണ് വിടവാങ്ങിയത്? ഉത്തരം: അമ്മായിയമ്മയെ ചുംബിച്ച്. ഓർഫ അമ്മായിയമ്മയെ ചുംബിച്ച് വിടവാങ്ങി. നവോമിയെ പിരിയാതെ നിന്നത് ആരാണ്? ഉത്തരം: റൂത്ത്. റൂത്ത് നവോമിയെ പിരിയാതെ നിന്നു. റൂത്ത് ഒന്ന് പതിനഞ്ച്. നവോമി പറഞ്ഞു, നിന്റെ സഹോദരി ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്ക് മടങ്ങിപ്പോയല്ലോ, അവളെപ്പോലെ നീയും പോകുക. റൂത്ത് ഒന്ന് പതിനഞ്ച്. ഓർഫ ആരുടെ അടുത്തേക്കാണ് മടങ്ങിപ്പോയത്? ഉത്തരം: ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്ക്. ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്കാണ് ഓർഫ മടങ്ങിപ്പോയത്. അവളെപ്പോലെ നീയും പോകുക ആരാരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം: നവോമി റൂത്തിനോട്. നവോമി റൂത്തിനോട്. റൂത്ത് ഒന്ന് പതിനാറ്. റൂത്ത് പറഞ്ഞു, അമ്മയെ ഉപേക്ഷിക്കാനോ കൂടെ പോരാതിരിക്കാനോ എന്നോട് പറയരുത്. അമ്മ പോകുന്നിടത്ത് ഞാനും വരും, വസിക്കുന്നിടത്ത് ഞാനും വസിക്കും. അമ്മയുടെ ചാർച്ചക്കാർ എൻ്റെ ചാർച്ചക്കാരും അമ്മയുടെ ദൈവം എൻ്റെ ദൈവവുമായിരിക്കും. റൂത്ത് ഒന്ന് പതിനാറ്. തന്നോട് എന്തു പറയരുതെന്നാണ് റൂത്ത് നവോമിയോട് അപേക്ഷിച്ചത്? ഉത്തരം: അമ്മയെ ഉപേക്ഷിക്കാനോ കൂടെ പോരാതിരിക്കാനോ. തന്നോട് അമ്മയെ ഉപേക്ഷിക്കാനോ കൂടെ പോരാതിരിക്കാനോ പറയരുതെന്നാണ് റൂത്ത് അപേക്ഷിച്ചത്. തൻ്റെ ദൈവം ആരായിരിക്കുമെന്നാണ് റൂത്ത് പറഞ്ഞത്? ഉത്തരം: അമ്മയുടെ ദൈവം. തൻ്റെ ദൈവം അമ്മയുടെ ദൈവമായിരിക്കും, അതായത് നവോമിയുടെ ദൈവമായിരിക്കും. റൂത്ത് ഒന്ന് പതിനേഴ്. അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും. മരണം തന്നെ എന്നെ അമ്മയിൽ നിന്ന് വേർപെടുത്തിയാൽ കർത്താവ് എന്ത് ശിക്ഷയും എനിക്ക് നൽകിക്കൊള്ളട്ടെ. റൂത്ത് ഒന്ന് പതിനേഴ്.
എങ്ങനെയാണെങ്കിൽ കർത്താവ് എന്ത് ശിക്ഷയും എനിക്ക് നൽകിക്കൊള്ളട്ടെ എന്നാണ് റൂത്ത് പറയുന്നത്? ഉത്തരം: മരണം തന്നെ എന്നെ അമ്മയിൽ നിന്ന് വേർപെടുത്തിയാൽ. മരണം തന്നെ എന്നെ അമ്മയിൽ നിന്ന് വേർപെടുത്തിയാൽ. റൂത്ത് ഒന്ന് പതിനെട്ട്. അവൾ തന്നോടുകൂടെ പോരാൻ ഉറച്ചു എന്ന് കണ്ട് നവോമി അവളെ നിർബന്ധിച്ചില്ല. റൂത്ത് ഒന്ന് പതിനെട്ട്. അവൾ തന്നോടുകൂടെ പോരാൻ ഉറച്ചു എന്ന് കണ്ട് നവോമി അവളെ നിർബന്ധിച്ചില്ല. എന്തുകൊണ്ടാണ് നവോമി റൂത്തിനെ നിർബന്ധിക്കാതിരുന്നത്? ഉത്തരം: അവൾ തന്നോടുകൂടെ പോരാൻ ഉറച്ചു എന്ന് കണ്ട്. അവൾ തന്നോടുകൂടെ പോരാൻ ഉറച്ചുവെന്ന് കണ്ട് നവോമി റൂത്തിനെ നിർബന്ധിച്ചില്ല. റൂത്ത് ഒന്ന് പത്തൊമ്പത്. അവർ ബെത്ലഹേമിലെത്തി. പട്ടണം മുഴുവൻ അവരെ കണ്ടു വിസ്മയിച്ചു. ഇത് നവോമിയോ എന്ന് സ്ത്രീകൾ പരസ്പരം ചോദിച്ചു. റൂത്ത് ഒന്ന് പത്തൊമ്പത്. റൂത്ത് ഒന്ന് പത്തൊമ്പതിൽ പറയുന്ന പട്ടണം ഏതാണ്? ഉത്തരം: ബേത്ത്ലേഹേം. ബേത്ത്ലേഹേം പട്ടണത്തെക്കുറിച്ചാണ് റൂത്ത് ഒന്ന് പത്തൊമ്പതിൽ പറയുന്നത്. പട്ടണം മുഴുവൻ ആരെ കണ്ടാണ് വിസ്മയിച്ചത്? ഉത്തരം: നവോമിയെയും റൂത്തിനെയും കണ്ട്. നവോമിയെയും റൂത്തിനെയും കണ്ടാണ് പട്ടണം മുഴുവൻ വിസ്മയിച്ചത്. സ്ത്രീകൾ പരസ്പരം ചോദിച്ചതെന്താണ്? ഉത്തരം: ഇത് നവോമിയോ? ഇത് നവോമിയോ എന്നാണ് സ്ത്രീകൾ പരസ്പരം ചോദിച്ചത്. റൂത്ത് ഒന്ന് ഇരുപത്. അവൾ പറഞ്ഞു, എന്നെ നവോമി എന്നല്ല മാറ എന്നാണ് വിളിക്കേണ്ടത്. സർവശക്തൻ എന്നോട് വളരെ കഠിനമായിട്ടാണ് പ്രവർത്തിച്ചത്. റൂത്ത് ഒന്ന് ഇരുപത്. എന്നെ നവോമി എന്നല്ല മാറ എന്നാണ് വിളിക്കേണ്ടത് എന്ന് നവോമി ആരോടാണ് പറഞ്ഞത്? ഉത്തരം: ഇത് നവോമിയോ എന്ന് പരസ്പരം ചോദിച്ച സ്ത്രീകളോട്. ഇത് നവോമിയോ എന്ന് പരസ്പരം ചോദിച്ച സ്ത്രീകളോട്. സർവശക്തൻ തന്നോട് എങ്ങനെ പ്രവർത്തിച്ചെന്നാണ് നവോമി സ്ത്രീകളോട് പറഞ്ഞത്? ഉത്തരം: വളരെ കഠിനമായിട്ട്. സർവശക്തൻ തന്നോട് വളരെ കഠിനമായിട്ട് പ്രവർത്തിച്ചെന്നാണ് നവോമി സ്ത്രീകളോട് പറഞ്ഞത്. സർവശക്തൻ നവോമിയോട് കഠിനമായിട്ട് പ്രവർത്തിച്ചെന്ന് ആരാരോടാണ് പറയുന്നത്? ഉത്തരം: നവോമി സ്ത്രീകളോട്. നവോമി സ്ത്രീകളോട്. റൂത്ത് ഒന്ന് ഇരുപത്തിയൊന്ന്. എല്ലാം തികഞ്ഞവളായി ഞാൻ ഇവിടെ നിന്ന് പോയി. ഒന്നുമില്ലാത്തവളായി കർത്താവ് എന്നെ തിരിച്ചയച്ചു. കർത്താവ് എന്നെ ഞെരുക്കുകയും സർവശക്തൻ എനിക്ക് ആപത്ത് വരുത്തുകയും ചെയ്യുമ്പോൾ എന്തിനെന്നെ നവോമി എന്ന് വിളിക്കുന്നു? റൂത്ത് ഒന്ന് ഇരുപത്തിയൊന്ന്. ബെത്ലഹേമിൽ നിന്ന് മൊവാബ് ദേശത്തേക്ക് പോയപ്പോൾ നവോമി എങ്ങനെയുള്ളവളായിരുന്നു? ഉത്തരം: എല്ലാം തികഞ്ഞവളായിരുന്നു. എല്ലാം തികഞ്ഞവളായിരുന്നു. എല്ലാം ഉള്ളവളായി പോയ നവോമിയെ കർത്താവ് തിരിച്ചയച്ചത് എങ്ങനെയാണ്? ഉത്തരം: ഒന്നുമില്ലാത്തവളായി. എല്ലാം ഉള്ളവളായി പോയ നവോമിയെ കർത്താവ് ഒന്നുമില്ലാത്തവളായിയാണ് തിരിച്ചയച്ചത്.
എന്തിനെന്നെ നവോമി എന്ന് വിളിക്കുന്നുവെന്ന് ചോദിക്കാൻ കാരണമെന്ത്? ഉത്തരം: കർത്താവ് തന്നെ ഞെരുക്കുകയും സർവശക്തൻ തനിക്ക് ആപത്ത് വരുത്തുകയും ചെയ്യുന്നതിനാൽ. കർത്താവ് തന്നെ ഞെരുക്കുകയും സർവശക്തൻ തനിക്ക് ആപത്ത് വരുത്തുകയും ചെയ്യുന്നതിനാൽ എന്തിനെന്നെ നയോമി എന്ന് വിളിക്കണമെന്നാണ് ചോദിക്കുന്നത്. തന്നെ ഞെരുക്കുന്നത് ആരാണെന്നാണ് നവോമി പറയുന്നത്? ഉത്തരം: കർത്താവ്. തന്നെ ഞെരുക്കുന്നത് കർത്താവാണ്. സർവശക്തൻ നവോമിക്ക് എന്താണ് വരുത്തുന്നത്? ഉത്തരം: ആപത്ത്. സർവശക്തൻ നവോമിക്ക് ആപത്ത് വരുത്തുന്നു. റൂത്ത് ഒന്ന് ഇരുപത്തിരണ്ട്. അങ്ങനെ നവോമി മോവാബിൽ നിന്ന് അവിടുത്തുകാരിയായ മരുമകൾ റൂത്തിനോടുകൂടെ തിരിച്ചെത്തി. ബാർലി കൊയ്ത്ത് തുടങ്ങിയപ്പോഴാണ് അവർ ബത്ലഹേമിൽ എത്തിയത്. റൂത്ത് ഒന്ന് ഇരുപത്തിരണ്ട്. ആരോടുകൂടെയാണ് നവോമി മോവാബിൽ നിന്ന് ബത്ലഹേമിൽ തിരിച്ചെത്തിയത്? ഉത്തരം: അവിടുത്തുകാരിയായ മരുമകൾ റൂത്തിനോടുകൂടെ. അവിടുത്തുകാരിയായ മരുമകൾ റൂത്തിനോടുകൂടെയാണ് മോവാബിൽ നിന്നും നവോമി ബത്ലഹേമിൽ തിരിച്ചെത്തിയത്. നവോമി റൂത്തിനോടുകൂടെ എപ്പോഴാണ് ബത്ലഹേമിൽ എത്തിയത്? ഉത്തരം: ബാർലി കൊയ്ത്ത് തുടങ്ങിയപ്പോൾ. ബാർലി കൊയ്ത്ത് തുടങ്ങിയപ്പോഴാണ് നവോമി റൂത്തിനോടുകൂടെ ബത്ലഹേമിൽ എത്തിയത്. നവോമി എന്ന പേരിന്റെ അർത്ഥം എന്താണ്? ഉത്തരം: സന്തുഷ്ട. നവോമി എന്നാൽ സന്തുഷ്ട എന്നാണ് അർത്ഥം. മാറ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം: കയ്പുള്ളത്. കയ്പ്, കയ്പുള്ളത്, ദുഃഖം നിറഞ്ഞ എന്നെല്ലാമാണ് മാറ എന്ന വാക്കിന്റെ അർത്ഥം. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവർക്കും നന്ദി.